ഒക്കെ ചെയ്യുന്ന ഒരാളായിരുന്നു. അപ്പോൾ അച്ഛൻ കണ്ണൂർ, അമ്മ പാലക്കാട്. പാലക്കാട് ഒരു സ്റ്റേജ് ഷോ ഉണ്ടായിരുന്നു. ആ, അവിടെ അച്ഛൻ അച്ഛൻ പാട്ട് പാടുമ്പോൾ അമ്മ ഇത് കണ്ടിട്ട് ഭയങ്കര അരിഞ്ഞ് മയങ്ങി വീണ് പോയി. അപാര ശബ്ദം. പക്ഷേ പറഞ്ഞിട്ട് അച്ഛൻ ആൽക്കഹോളിക്കാണ്, നന്നായിട്ട് വെള്ളം കുടിക്കും. ആ, എൻ്റെ കുഞ്ഞിനെന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മേനെ ഒരുപാട് എടുത്തിട്ട് അടിക്കണം മാത്രമേ കണ്ടിട്ടുള്ളൂ. അതായത് ഉം, ഇപ്പൊ ഞാനൊരു നാല് അഞ്ചിൽ അഞ്ചിലൊക്കെ പഠിക്കുമ്പോൾ എപ്പോഴും ഞാനും എൻ്റെ ഞങ്ങൾ എറണാകുളം എറണാകുളത്താണ് സെറ്റിൽ. നമ്മൾ കൊച്ചിയിൽ വന്നിട്ട് പത്ത് മുപ്പത് വർഷത്തിന് മുകളിൽ, മുപ്പത്തഞ്ച് വർഷത്തിന് മുകളിൽ. അപ്പോൾ എറണാകുളത്ത് മാറാത്ത ഒരു വീടുമില്ല. ഈ വഴി കൂടി പോകുമ്പോൾ ആ വീട് ഞാൻ താമസിച്ചാണ്, ഈ വീട് ഞാൻ താമസിച്ചാണ്, ആ വീട് ഞാൻ താമസിച്ചാണ്. എല്ലായിടത്തും വീട് അച്ഛൻ കാരണം മാറി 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 ഇങ്ങനെ ജീവിച്ച ചരിത്രമാണുള്ളത്. ഉം, എന്താ പറയുക, അപ്പോൾ അച്ഛൻ എപ്പോഴും വെള്ളം അടിച്ചിട്ട് എൻ്റെ ആ, കുഞ്ഞാലത്ത് ഈ ആ ചെ- ചെറിയ വയസ്സിൽ എപ്പോഴും വെള്ളം അടിച്ചിട്ട് എപ്പോഴാണ് ഏത് കാലിലെ കയറി പറയാൻ പറ്റില്ല, ആറ് കാലൊക്കെ കയറി വരും. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കും അച്ഛൻ വണ്ടിയുടെ ശബ്ദം കേട്ടിട്ട്. കാരണം അച്ഛൻ വന്ന് കയറി കഴിഞ്ഞാൽ രാവിലെ ഒരു ഉറക്കില്ല, നമ്മെ അമ്മ എടുത്തിട്ട് അടിയും ചവിട്ടിലൊക്കെയാണ്, ഈ ചുമരുന്ന ചുമരിലോട്ട്, ആ ചുമരുന്ന ഈ ചുമരിലോട്ട്. ഇത് നമുക്ക് കണ്ടുണ്ട്, എനിക്ക് ഉറക്കില്ല. ഞാൻ എൻ്റെ സ്കൂൾ ലൈഫ് പോലും ഇപ്പോൾ ഞാൻ ഇപ്പോൾ ഈ ആക്ടിവിറ്റി ഇരിക്കണമല്ലോ, ഞാൻ പ്ലസ് ടു കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ആക്റ്റീവ് ആയി. ഞാൻ ഡാൻസ് ഒക്കെ ആ, കളിച്ച് കുറച്ച് ഫ്രണ്ട്സിനൊക്കെ ഉണ്ടാക്കി. ഞാൻ സ്കൂൾ സമയത്തൊട്ട് ആക്റ്റീവ് അല്ലായിരുന്നു, അത് ഇങ്ങനത്തെ ഒരു പ്രശ്നങ്ങളുള്ളതുകൊണ്ട് ആണ്. അപ്പോൾ അച്ഛൻ ഇങ്ങനെ രാത്രി പതിനൊന്ന് മണി പന്ത്രണ്ട് മണിക്ക് ഇങ്ങനെ കയറി വരാൻ നോക്കിക്കും, പേടിച്ച് വിറച്ച് ഞങ്ങളെല്ലാവരും. വന്നു കഴിഞ്ഞാൽ പിന്നെ തുറ- തുടങ്ങാൻ അമ്മേനെ ആ, വേണ്ടാത്തതും ഒരു ആശ അനാവശ്യമായിട്ടുള്ള കുറേ കാര്യങ്ങളും കുറ്റവും കാര്യങ്ങളൊക്കെ പറിച്ചാണ്. നമുക്ക് ഉറക്കില്ലാതെ ഉറക്കില്ലാതെ അമ്മ എനിക്ക് വേണ്ടി സഹിച്ച് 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 ലാസ്റ്റ് എനിക്കൊരു എനിക്ക് ഒരു സമയത്ത് അഞ്ചാം ക്ലാസ് ആയപ്പോൾ ഞാൻ റിയാക്ട് ചെയ്യാൻ തുടങ്ങി. നമ്മൾ പിള്ളേരായിട്ട് കുറേ അങ്ങനെ നിൽക്കാനാണ്. അഞ്ചാം ക്ലാസ്സൊക്കെ ആയപ്പോൾ ഞാൻ എൻ്റെ അനിയന്മാരെ റൂമിനകത്ത് അടച്ച് അവരെ ഉറക്കിയിട്ട് ഞാൻ പുറത്ത് വരും. അപ്പം അമ്മ ഇങ്ങനെ ഇരിക്കുകയാണ്, ഇങ്ങനെ ഇങ്ങനെ ഇരിക്കും, നിലത്ത് ഇങ്ങനെ ഇരിക്കും. അച്ഛനെ തെറി വിളിക്കുന്നതും അച്ഛൻ അടിയും കൊണ്ട് ഇങ്ങനെ ഇരിക്കും. ഞാൻ പറഞ്ഞു ഇത് ഇതെങ്ങനെ വിടും, നാട്ടുകാർക്ക് ആർക്കും ഇടപെടാൻ പറ്റില്ല. ഇത്രയും ഏഹ്, ഒരു നാല് പ്രശ്നത്തിനിടയിൽ അവർക്കും കയറാൻ താല്പര്യമില്ല. പക്ഷേ സ്വാഭാവികമായിട്ട് ഞങ്ങൾ ഒറ്റയ്ക്കാണ്, ആരും ഹെൽപ്പ് ചെയ്യാനും വന്നില്ല. അപ്പോൾ ഞാൻ കയറി ആദ്യമായിട്ട് ഞാൻ അഞ്ചിലൊക്കെ ആകുമ്പോഴാണ് ഇടപെട്ട് തുടങ്ങിയത്. ഞാൻ കയറി നടക്കി കയറിക്കും, അപ്പോൾ എന്നെ തെറിപ്പിക്കും, എന്നെ മാറ്റും. ഞാൻ കുറച്ച് കഴിയുമ്പോൾ അവിടെ അച്ഛൻ പറയില്ല ആൽക്കഹോളിക്കാണ്, അച്ഛൻ്റെ ബിയർ കുപ്പിയുണ്ട്. അപ്പോൾ ലെവൽ കഴിഞ്ഞപ്പോൾ ഞാൻ ചെറുതിലുണ്ടായാലും പിന്നെ ലെവൽ കഴിഞ്ഞപ്പോൾ ബിയർ കുപ്പി പൊട്ടിച്ചിട്ട് ഞാൻ പറഞ്ഞു, തന്തേ ഇനി എൻ്റെ അമ്മേനെല്ലാം ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു അപ്പൊ അച്ഛനെ വെച്ച് കൊള്ളാം സൂപ്പർ, സ്വന്തം മോൻ സ്വന്തം അച്ഛനോട്. അപ്പൊ ആ അത്രയും ഒരു സൈക്കോ അവസ്ഥയാണ് എൻ്റെ അച്ഛൻ വെള്ളം അടിച്ച് വെള്ളം അടിച്ചില്ലെങ്കിൽ ഇതുപോലത്തെ ഒരു പാവം മനുഷ്യനില്ല. എൻ്റെ ഫ്രണ്ട്സ് കാണുമ്പോൾ അമ്മയ്ക്ക് രാവിലെ ഒരു വെള്ളം അടിക്കുന്ന സമയത്ത് കുറിയും ചന്ദ്രൻ തൊട്ടിട്ട് പ്രാർത്ഥിക്കും. നീ അച്ഛനെ കുറിച്ച് ഇങ്ങനെ പറയണത് നമുക്കറിയാലോ, വെള്ളം അടിച്ച് കഴിഞ്ഞാൽ വെള്ളം അടിച്ച് കഴിഞ്ഞാൽ വയറ്റിൽ തിരക്കില്ല, അതാണ് അച്ഛൻ്റെ സ്വഭാവം. അപ്പോൾ അതുപോലെ തന്നെ ഇപ്പോൾ അമ്മയും അച്ഛനും സ്പ്ലിറ്റ് ആണ്, അത് ലീഗലി അല്ല, പക്ഷേ സ്പ്ലിറ്റ് ആയിട്ട് ഇപ്പോൾ എട്ടൊമ്പത് വർഷമായി. അപ്പോൾ എൻ്റെ വാശിയായിരുന്നു, എൻ്റെ എൻ്റെ ആ, എൻ്റെ കഴിവ് വെച്ച് എൻ്റെ ഫാമിലി, അതായത് എൻ്റെ അനിയന്മാരെയും അമ്മേനെയും അവിടെ നിന്ന് രക്ഷപ്പെടുത്തണം എന്നുള്ള എൻ്റെ വാശിയായിരുന്നു. അപ്പോൾ അങ്ങനെ കുറേ അനുഭവം. ഇപ്പോൾ പറയുന്ന ഒരു വീട്ടിൽ ഒരു അനുഭവം, ഒരു വീട്ടിൽ മൂന്ന് മാസത്തിൽ കൂടുതൽ ഞങ്ങൾ വാഴാറില്ല. ഒരു ഒരു മൂന്നാല് മാസം കൂടുമ്പോൾ ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. ആ ഒരു വേദന നമുക്ക് എനിക്ക് മനസ്സിലാവും. അത് വല്ലാത്തൊരു സ്വന്തം ഒരു വീടില്ല. സ്വന്തം അച്ഛൻ ബിസിനസ്സുകാരനാണ്. അച്ഛൻ റെന്റ് കാറും പിന്നെ അതുപോലെ തന്നെ സെക്കൻഡ് ഹാൻഡ് കാറും ടാക്സിയും എല്ലാം പല ഓരോ സീസൺ അനുസരിച്ച് ഈ സിനിമ കാണുമ്പോൾ പല ടൈപ്പ് ബിസിനസ് കാര്യങ്ങൾ, ജ്യൂസ് തട്ടുകട എല്ലാം ഭയങ്കര ഉള്ള മനുഷ്യൻ. പക്ഷേ ഇതാണ് സംഭവം, വെള്ളോടി വെള്ളോടി ഭയങ്കര കൂടുതലാണ്. അപ്പോൾ അത് കാരണം ഒരു ഒരു പോയിന്റ് എത്തിയപ്പോൾ ഞങ്ങൾ തീരുമാനിച്ചു ഇനി ഇങ്ങനെ പറ്റില്ല. എൻ്റെ അമ്മയാണെങ്കിൽ പാവം പാലക്കാട് കാരിയാണ്. അച്ഛൻ എപ്പോഴും കളിയാക്കും അമ്മേനെ. പക്ഷേ ആ അമ്മ കാരണമാണ് ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. ഇവിടെ മാത്രമേ ഇതിന് മുന്നേയുള്ള എല്ലാ വീടുകളിലും ഞാൻ അത്ര കീഴടക്കി ഇവിടെ എത്തിയത് ആ അമ്മ കാരണമാണ്. ഞാൻ എൻ്റെ അമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ജീവിക്കുന്നത്. അല്ല, ഞാൻ ചാവാൻ എൻ്റെ അമ്മയ്ക്ക് വേണ്ടി തന്നെയാണ്. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ ചുമ്മാ എന്താ ഉണ്ടാക്കിയിട്ട് തന്തേന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഉണ്ടാക്കിയിട്ട് നോക്കണം, തന്തേനെ പോലെ നോക്കണം, നമ്മൾ അതുപോലെ വളർത്തണം, അതിനുള്ള അത് അതുപോലെ തന്നെ നമുക്ക് കാര്യങ്ങൾ പറഞ്ഞു തരണം. എൻ്റെ അമ്മയാണ് സഹിച്ച് ഇവിടെ വരെ എത്തിച്ച്. അമ്മ അച്ഛൻ കാരണം തന്നെ അമ്മ സ്ട്രോങ് ആയി. അതിനുശേഷം ഞങ്ങൾ സ്പ്ലിറ്റ് സ്പ്ലിറ്റ് ആയി വന്ന് അതിനുശേഷമാണ് എൻ്റെ ഫസ്റ്റ് റിയാലിറ്റി ഷോ, അതായിരുന്നു എൻ്റെ ഫസ്റ്റ് ക്യാമറ എക്സ്പീരിയൻസ്. അത് ആ, അത് കഴിഞ്ഞ് കുറേ വർഷം, എട്ടൊമ്പത് വർഷമായി. അപ്പോൾ അതിനുശേഷം ഞാൻ കുടുംബം ഞാനാണ് നോക്കുന്നത്. അതിൽ ഭയങ്കര അഭിമാനമുണ്ട്, എനിക്ക് സന്തോഷമുണ്ട്. അപ്പോൾ എപ്പോഴും എൻ്റെ ഞാനിപ്പോൾ ഇങ്ങോട്ട് വരുമ്പോൾ എനിക്ക് എൻ്റെ അമ്മേനെ ഭയങ്കരമായിട്ടും ഇടയ്ക്കൊക്കെ മിസ് ചെയ്ത് മിസ് ചെയ്ത് ബാത്റൂമിൽ പോയിട്ട് വെള്ളം തുറന്നിട്ട് കാര്യം ഞാൻ ഇവിടെ കരഞ്ഞിട്ടുണ്ട്. എനിക്ക് പറയാൻ നാണക്കേടൊന്നുമില്ല. നമ്മൾ നമ്മൾ വീക്കാണെന്നൊന്നും ഒരു കോപ്പൊന്നും എനിക്കില്ല. ഞാൻ പറയാൻ പറയും, ഞാൻ കരഞ്ഞിട്ട് നല്ല അന്തസ്സായിട്ട് എനിക്ക് എൻ്റെ അമ്മയെ മിസ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ഞാൻ സ്ട്രോങ് ആയിട്ട് പിടിച്ചിരിക്കുന്നത് എൻ്റെ അമ്മയ്ക്ക് വേണ്ടിയിട്ടാണ്. ഞാൻ അവിടെ പോകുമ്പോൾ അമ്മ ആഗ്രഹിച്ച പോലെ തന്നെ എന്തായിട്ട് എന്നിട്ട് എനിക്ക് ഇവിടെ ഇറങ്ങാൻ പറ്റുള്ളൂ. അത് അതിന് വേണ്ടി തന്നെ വന്നത്. അപ്പോൾ എൻ്റെ അമ്മയുടെ ഏറ്റവും വലിയ ആഗ്രഹം സ്വന്തം ഒരു വീട് വേണം. ഞാൻ സ്വന്തം ഒരു വീടില്ല.
അപ്പൊ അത് വേണം. ആ, പിന്നെ അതുപോലെ തന്നെ എന്താ, ഇപ്പൊ ഹാപ്പി ആയിരിക്കണം കേട്ടോ. ഇപ്പൊ ഫാമിലിയൊക്കെ ഭയങ്കര ഹാപ്പി ആയിരിക്കണം, ഒരു കുഴപ്പമില്ല. ഞാൻ ഒരു ചെറിയ വയസ്സിൽ ആ ഒരു വയലൻസ് സിറ്റുവേഷൻ ഞാൻ ഫുൾ മറന്ന് പറയാൻ പറ്റാത്ത കുറേ കാര്യങ്ങളുണ്ട് ഞാൻ അച്ഛനായിട്ട് നടന്നിട്ടുള്ള. എനിക്ക് ഭയങ്കര കുറ്റബോധം വരും. ഇത് നമ്മുടെ എൻ്റെ അച്ഛനാണല്ലോ, ഇങ്ങനെ അയാളുടെ അടുത്ത് ഇങ്ങനെ റിയാക്ട് റിയാക്ട് ചെയ്യേണ്ടി വന്നല്ലോ. ഞാൻ ആർക്കും പറഞ്ഞിട്ടില്ല അത് ആദ്യമായിട്ട് പറയണത്. എന്നെ കുറിച്ച് ഇപ്പോൾ മുടിയെന്നല്ലാതെ ഒരാളുടെ അടുത്ത് എനിക്ക് പറയേണ്ടി വന്നു. കാരണം ആരും നമുക്ക് കണ്ടിട്ട് ആരും സൂചിക്കേണ്ട ആവശ്യം എനിക്കില്ല. അതുകൊണ്ട് ഇന്റർവ്യൂ ഒന്നും പറയാറില്ല. ഇപ്പൊ ഈ വേദിയിലായതുകൊണ്ടും ഇങ്ങനെ ഇത് വന്നുകൊണ്ടാണ് നിങ്ങൾക്ക് പറയുന്നത്. അല്ലെങ്കിൽ ഞാനിപ്പോഴും പറയില്ല ഞങ്ങൾ, കാരണം അത്രയും അനുഭവിച്ചിട്ടുണ്ട്. പറയാൻ പറ്റാത്ത പല കാര്യങ്ങളുണ്ട്. ഞാൻ സ്വന്തം തന്നെ പറഞ്ഞിട്ടില്ല, മര്യാദ വളർത്തണം. അത് ഉണ്ടാക്കിയിട്ട് ആർക്കെങ്കിലും പോവാം, അതിൽ കാര്യമില്ല, വളർത്തണം. ആ, പിന്നെന്താ പറയുക, ഇത് ഈ സ്കൂൾ സിറ്റുവേഷൻ, സ്കൂളിൽ ഞാൻ ഓർമ്മയില്ല. എല്ലാവരും പറയും ഞാൻ എന്താ ഒരു ഞാൻ മിക്ക ദിവസം ആബ്സെന്റ് ആണ്. എന്നെ മാവേലി എന്ന് വിളിക്കുക. കാരണം ഈ രാവിലെ ഒരു രാത്രി പത്ത് മണിക്ക് തുടങ്ങിയാൽ രാവിലെ ആറ് മണിയൊക്കെ അടിയുണ്ടായ ഒരു മനുഷ്യനെ ഉറങ്ങാതെ എങ്ങനെ സ്കൂളിൽ പോയി എന്ത് കിട്ടും? അവിടെ പോയാൽ തന്നെ കട്ടായിട്ടിരിക്കുകയാണ്. ഒരു ദിവസം ഇങ്ങനെ ഇങ്ങനെ പ്രശ്നങ്ങളായി. കുഞ്ഞല്ലേ, എനിക്കൊന്നും മനസ്സിലാവില്ല. ഒരു ദിവസം ആ, പെട്ടെന്ന് വഴി മറന്നു. ഇത് എനിക്ക് ഷോർട്ട് ടൈമിലാണ് സംഭവിച്ചത്. ഞാൻ തന്നെ വിളിച്ചു എൻ്റെ അമ്മയെ കരച്ചില്ല, വഴി മറന്നു, തിരിച്ചു വരാൻ വഴി മറന്നു പോയി. ആ, എന്താ മറ്റേ കടയിൽ പോയപ്പോൾ. പിന്നെ അതുപോലെ തന്നെ സ്കൂൾ ടൈമിൽ എനിക്ക് എഴുതുമ്പോൾ പെട്ടെന്ന് ഈ ത്രീ കോമൺ ആയിട്ടുള്ള ആൽഫബറ്റ്സും കാര്യങ്ങളൊക്കെ എഴുതാൻ പറ്റില്ല എനിക്ക്. ബബ്ബ എന്നൊക്കെ അപ്പോൾ മിസ്സിങ്ങനെ നോക്കുന്നു, ഇങ്ങനെ റൗണ്ട് ചെയ്യുമല്ലോ. ആ ഓക്കെ ഋഷി മര്യാദയ്ക്ക് എഴുതാൻ അങ്ങനെ എന്ത് പറ്റി എഴുതാൻ പറ്റുന്ന ഓക്കെ you not from എന്ന് പറഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് എക്സാമിന്റെ സമയം എനിക്ക് ആ, ഈ ഈ പത്ത് മിനിറ്റ് പതിനഞ്ച് ഒരു ദിവസം പത്ത് പതിനഞ്ച് മിനിറ്റ് സമയം എനിക്കൊന്നും വായിക്കാൻ പറ്റില്ല. അക്ഷരങ്ങളൊക്കെ ഏക ഇങ്ങനെ ഇങ്ങനെയൊക്കെ എന്താ എനിക്കറിയത്തില്ല. ആ സമയത്ത് എനിക്കത് അപ്പോൾ ഭയങ്കര പ്രശ്നമായിരുന്നു, വായിക്കാൻ പറ്റില്ല, പിന്നെ വഴി മനസ്സിലാവുന്നില്ല. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരത്തേക്ക് മാത്രം. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് കളിയാക്കും ഇങ്ങനെ ഒരു പേര് പറഞ്ഞിട്ട്. പക്ഷേ ശരിക്കും എനിക്ക് വന്നു കേട്ടോ. പക്ഷേ ഭാഗ്യത്തിന് അത് പോയി. അത് പെട്ടെന്ന് ഒരാഴ്ച ഉണ്ടായിരുന്നു. ഡോക്ടർ പോയി ന്യൂറോളജിസ്റ്റ് കണ്ട് കുറേ ചെക്ക് ചെയ്തു. പക്ഷേ എന്താ സംഭവം മനസ്സിലാവും. അമ്മ ഭയങ്കര കരച്ചിലും അച്ഛൻ ആ സമയത്ത് ഉണ്ടായിരുന്നു, കരച്ചിലും പിടിച്ചിലൊക്കെ. ഡോക്ടർ അമ്മ ഇപ്പോഴാണ് ഈ കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷം മുന്നേ പറയുന്നത്. എന്താ ആ ഡോക്ടർ അടുത്ത് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഗുളിക തന്നു. അതിനുശേഷം ഞാൻ ഓക്കെ. സംഭവം എന്താ വെച്ചാൽ എനിക്ക് ഉറക്കം കിട്ടാതെ പ്രശ്നമായതാണ്. അതിപ്പോൾ പറയുന്നത് ഡോക്ടറിന്റെ ഫ്രണ്ട് വെച്ച് അമ്മ കഴിഞ്ഞ ലാസ്റ്റ് പറഞ്ഞു ഇങ്ങനെ എപ്പോഴും പ്രശ്നമാണ്. അപ്പോൾ അച്ഛനറിയാം വെള്ളം അടിക്കുന്ന സമയത്ത് സാറേ, സാറേ, അങ്ങനെ അങ്ങനെ നിൽക്കും. വെള്ളം അടിച്ചു കഴിഞ്ഞാൽ ഇതിന് വലിയ തറയില്ല ലോകത്ത്. നമ്മൾ പറയും നമ്മുടെ വീട് നാട്ടിൽ വേറെ ഗുണ്ടയുടെ ആവശ്യമില്ല, എൻ്റെ അച്ഛൻ മതി. അതിന്റെ ആൾ ഡോക്ടർ പറഞ്ഞു പോലീസ് വിളിക്കുന്നു ചോദിച്ചു. അച്ഛൻ പേടിച്ചു. അപ്പോൾ എന്റെ കുടുംബം എനിക്ക് എൻ്റെ ലത അ- അമ്മ- അമ്മേനെ ലതയെന്ന് വിളിക്കാം വീട്ടിൽ. ലതയെന്ന് വിളിക്കാം. ഭയങ്കര അമ്മയ്ക്ക് അല്ല അച്ഛന് ഭയങ്കര ഞങ്ങൾ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഈ ആൽക്കഹോളിക് ഭയങ്കര വെള്ളം കുടിയും കാര്യങ്ങളും ഒരു ദിവസം ഇരുപത്തിനാല് മണിക്കൂർ ഉണ്ടെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂർ ബോധമില്ല. അപ്പോൾ അമ്മേനെ എടുത്തിട്ട് പെരുമാറണം, അതുപോലെ തന്നെ ഞങ്ങളടുത്ത് പെരുമാറണം. അച്ഛൻ ഒന്നും ചിന്തിച്ചില്ല. പക്ഷേ എട്ടൊമ്പത് വർഷമായിട്ട് അച്ഛൻ അതിന്റെ ശിക്ഷയുടെ ഭാഗമായിട്ട് ഞങ്ങൾ കാണാനൊന്നും പറ്റാറില്ല. അതുപോലെ അച്ഛൻ ഭയങ്കര കരച്ചിലും പിടിച്ചിലാണ്. അത് അച്ഛൻ തന്നെ വരുത്തി വെച്ചാണ്. അപ്പോൾ ഒരു അച്ഛൻ പറഞ്ഞാൽ ഞാൻ സ്ഥാനമുണ്ട്, അവർ മര്യാദയ്ക്ക് ട്രീറ്റ് ചെയ്യേണ്ട രീതിയുണ്ട്, മക്കളെ വളർത്തേണ്ട രീതിയുണ്ട്. അങ്ങനെ എല്ലാ അച്ഛൻ നോക്കിയപ്പോൾ അച്ഛൻ്റെ ഭാഗത്ത് തെറ്റ് തന്നെയാണ്. ഇപ്പോൾ അച്ഛൻ ഇടയ്ക്ക് വരും, എത്തി നോക്കാൻ വരും. അപ്പോൾ ഞങ്ങൾ ഇപ്പോൾ വയസ്സായി, ഇപ്പോൾ കുറച്ച് വയസ്സായിരുന്നാലും അമ്മയ്ക്ക് ഇഷ്ടമല്ല കുഴപ്പം. അത്രയും നിർത്തി, അത്രയും നിർത്തി. കൊ- കുറേ നമ്മ അവരൊക്കെ അത്രയും മെന്റലി വയലന്റ് ആയിട്ട്. അപ്പോൾ ഞങ്ങളുടെ അവസ്ഥ ആലോചിച്ച് നോക്കി ചെറുതിൽ. അതുകൊണ്ട് തന്നെ എനിക്കൊരു വിഷമവും എന്തെങ്കിലും ചെറുതായിട്ട് എന്തെങ്കിലും ഒരുപാട് ട്രിഗർ ആയി കഴിഞ്ഞാൽ ഞാനും ആ ലെവലിൽ ഞാൻ പ്രതികരിച്ച് അച്ഛനെ അമ്മയ്ക്ക് വേണ്ടി അച്ഛനെതിരെ പ്രതികരിച്ച് പ്രതികരിച്ച് എൻ്റെ ഒരു ഞാൻ ഇപ്പോൾ പാവമായിരുന്നാൽ ഈ ദേഷ്യം വരുമ്പോൾ ആ ലെവലിലാണ് ഞാൻ എൻ്റെ വയലൻസ് കയറി വരുന്നത്. പക്ഷേ അതാ ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞത് എന്തുകൊണ്ടാണ്. പക്ഷേ ഇപ്പോൾ ഹാപ്പിയാണ്, ഇപ്പോൾ എല്ലാം ഓക്കെയാണ്, ഇപ്പോൾ ഹാപ്പി ആയിട്ട് പോകുന്നു. ആ, പിന്നെന്താ, പിന്നെ എൻ്റെ അനിയൻ, ആ, രണ്ടനിയൻ മലയാളത്തിൽ മിക്സ് മാർഷൽ ആർട്ടാണ്. അവൻ മറ്റേ ഞാൻ.